അരുണിമ, sabarimala യിൽ ഭക്തരെ നിയന്ത്രിക്കാൻ കഴിയാതെ പതിമൂന്ന് പതിനാല് മണിക്കൂറുകളോളമായിട്ട് ഒരു ലക്ഷത്തോളം ഭക്തരവിടെ കുടുങ്ങിക്കിടക്കുകയാണ്. അതവിടുത്തെ devaswam ബോർഡ് പ്രസിഡന്റ് തന്നെ ആ പരാജയം സമ്മതിച്ചു കഴിഞ്ഞു. എന്താണ് sabarimala യിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
sabarimala യിൽ സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശ്രീജിത, സത്യം പറഞ്ഞാൽ ഭക്തന്റെ പണം വാങ്ങി ഭക്തരെ തന്നെ ദുരിതത്തിലാക്കുന്ന ഒരു പരിപാടിയാണ് ഇപ്പോൾ ഉള്ളത്. അതായത് സത്യം പറഞ്ഞാൽ കേരളത്തിലെ ഭരണ സംവിധാനത്തിന്റെ കഴിവില്ലായ്മയുടെ ഏറ്റവും പുതിയ ഉദാഹരണം എന്നും പറയാം. മണ്ഡലകാലം തുടങ്ങിയിട്ടേ ഉള്ളൂ എന്ന് അതാണ് നമ്മൾ ആദ്യം ഓർക്കേണ്ടത്. അപ്പോൾ തന്നെ ഇതാണ് അവസ്ഥ. ഭക്തരെ സത്യത്തിൽ ദുരിതത്തിലാക്കുക എന്ന് മാത്രമല്ല, ഒരു പുതിയ ദുരന്തം സൃഷ്ടിക്കുക എന്നും പറയാം. അടുത്ത തവണ ഇലക്ഷൻ വരാൻ പോവുകയാണ്. അതിനു വേണ്ടിയിട്ടെങ്കിലും ഇവർ ഈ ഒരു കാര്യത്തിൽ ശ്രദ്ധ കൊടുത്തിരുന്നെങ്കിൽ, ഒരു ഉത്തരവാദിത്തം കാണിച്ചിരുന്നെങ്കിൽ അത് കുറച്ചുകൂടി നല്ലതായേനെ. ഭരണ സംവിധാനവും നമ്മുടെ പോലീസ് സംവിധാനവും എല്ലാം ഇവിടെ തോൽവി സമ്മതിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. അതായത് ഒരു ലക്ഷത്തോളം ഭക്തർ, അതിൽ കുട്ടികൾ ഉൾപ്പെടെ അവരെ പതിമൂന്ന് പതിനാല് മണിക്കൂറുകളായിട്ട് അവർ നീണ്ട ക്യൂവിൽ തടിച്ചുകൂടി നിൽക്കുകയാണ്. ഒരു ദുരന്തം സംഭവിക്കാം എന്നൊരു വക്കിൽ തന്നെ എത്തി നിൽക്കുന്നു.
ഇന്ന് വൃശ്ചികം രണ്ടായിട്ടുള്ളൂ. ഈ രണ്ടാം ദിവസവും ഭയങ്കര തിരക്കാണ് അവിടെ അനുഭവപ്പെടുന്നത്. ഇനിയും ഒഴിവ് ദിവസങ്ങളും ആളുകൾ കൂടും. എന്നിട്ടും തിരക്ക് അവിടെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല.
തീർച്ചയായും, അതായത് ശനി ഞായർ ദിവസങ്ങൾ അപ്പോ അപ്പൊ തന്നെ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തും. ഇതിപ്പോ വർക്കിംഗ് ഡേ ആയിട്ട് കൂടി ഇതാണ് അവസ്ഥ. സത്യം പറഞ്ഞാൽ പിന്നെ നമ്മുടെ അയ്യപ്പ സമാജം അയ്യപ്പ സമാജം ആണ് എല്ലാ തവണയും ഇവർക്ക് ചുക്ക് കാപ്പി, ബിസ്ക്കറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ച് ഈ തിരക്ക് നിയന്ത്രിക്കാനും എല്ലാം അവരുടെ സഹകരണം ഉണ്ടാവും. അവരെ എല്ലാം മാറ്റി നിർത്തി നമ്മുടെ devaswam ബോർഡാണ് ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് നിങ്ങളുടെ ആരുടെയും സഹായം വേണ്ട, ഞങ്ങളെല്ലാം നോക്കിക്കോളാം എന്ന് പറഞ്ഞ് മുൻനിരയിലെത്തി എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്തത്. എന്നിട്ട് കൂടി ഇതാണ്, അതായത് അവരെ ഏറ്റെടുത്ത ഒരു കാര്യം മറ്റൊരു മറ്റുള്ളവരെ മാറ്റി നിർത്തുമ്പോൾ അവർ ആ അവിടെയെങ്കിലും ഒരു ഉത്തരവാദിത്വം കാണിക്കേണ്ടതാണ്. എന്നിട്ട് പോലും ഇതാണ് ഇപ്പോൾ സംഭവിച്ചത്. അതായത് ക്യൂ നിയന്ത്രിക്കാൻ സാധിച്ചില്ല, അവർക്ക് വേണ്ട ആവശ്യ സാധനങ്ങൾ എത്തിക്കാൻ സാധിച്ചില്ല, ടോയ്ലറ്റുകളിൽ വെള്ളമില്ല, അവർക്ക് കുടിക്കാൻ വെള്ളമില്ല. അതായത് മിനിമം അവർക്ക് അവരുടെ ആവശ്യത്തിനുള്ള താൽക്കാ അതിനുള്ള ആ സംവിധാനങ്ങൾ പോലും അവർക്ക് അനുവദിച്ചിട്ടില്ല. അതുകൂടാതെ Nilakkal Pamba bus K S R T C സംവിധാനവും പരാജയമായി. അതുകൂടാതെ പോലീസ് സംവിധാനങ്ങൾ ഏകദേശം പതിനെട്ടായിരത്തോളം പോലീസിനെയാണ് ഏർപ്പാടാക്കി എന്ന് പറഞ്ഞത് നമ്മുടെ എ ഡി ജി പി പറഞ്ഞത്. എന്നിട്ട് അതിനുള്ള യാതൊരു ഗുണവും കാണുന്നില്ല. ക്യൂ എല്ലാം മറികടന്ന് അവർ ഇവിടെ തടിച്ചുകൂടിയിരിക്കുകയാണ്. നമ്മുടെ ഇപ്പോ പുതിയ പുതിയ സംവിധാനങ്ങളും പ്രഹസനങ്ങളും ഒക്കെ ഇവർ കൊണ്ടുവന്നിട്ട്,
അതെ, വെർച്വൽ ക്യൂ പോലുള്ള പ്രഹസനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ട് പോലും തിരക്ക് നിയന്ത്രിക്കാൻ അവർക്ക് കഴിയുന്നില്ല.
അതെ അതെ പുതിയ പുതിയ എല്ലാവരും എല്ലാവരും പ്രീതിപ്പെടുത്താൻ വേണ്ടി വലിയ പ്രഹസനത്തോടെ കൊട്ടിഘോഷിച്ച പല കാര്യങ്ങളുണ്ട്.
അതെ.
ഒരേ സമയത്ത് ഇന്ന ഇത്ര നമ്പർ ഓഫ് ഭക്തരെ മാത്രമേ സന്നിധാനത്തേക്ക് കടത്തിയുള്ളൂ. സന്നിധാനത്തിന് പരിമിതികളുണ്ട്, ഇത്ര ഭക്തരെ മാത്രമേ അവിടെ കടത്തിവിടാൻ പാടുള്ളൂ. എല്ലാം അറിഞ്ഞിട്ടും കേരളത്തിലെ sabarimala യും ഈ തീർത്ഥാടനവും മണ്ഡലകാലമൊന്നും പുതിയ കാര്യമല്ല. ഇത് വർഷങ്ങളായി ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്.
അതെ അതെ
ഇതിപ്പോ ഇന്നലെ പൊട്ടിപ്പുറപ്പെട്ട ഒരു സാധനമാണെങ്കിൽ ഈ ഇത്രയും സംഭവിച്ചാലും നമുക്ക് പിന്നെയും കൂടി ഒറ്റപ്പെട്ട സംഭവം എന്ന് നമ്മുടെ മുഖ്യമന്ത്രി പറയുന്നത് പോലെയൊക്കെ പറയാം. പക്ഷെ ഇത് ഒറ്റപ്പെട്ട സംഭവമായിട്ട് നമുക്ക് പറയാൻ സാധിക്കില്ലല്ലോ. മാത്രമല്ല, ഇത് കേരളത്തിലെ മാത്രം ഭക്തരുമല്ല, വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് വിവിധ നാടുകളിൽ നിന്ന് തീർത്ഥാടനം തീർത്ഥാടനത്തിനായി ഇവിടെ ഇവിടെ എത്തിച്ചേരുന്നവരാണിവർ. ഇവരെ സംരക്ഷിക്കേണ്ട ചുമതല നമ്മുടെ തീർച്ചയായും നമ്മുടെ devaswam ബോർഡിനുണ്ട്. പ്രത്യേകിച്ച് അവർ ഏറ്റെടുത്ത ഉത്തരവാദിത്തമാണെന്ന് കൂടി നമ്മൾ ഓർക്കണം. അപ്പോ അവർക്ക് യാതൊന്നും ഇവിടെ ഒന്നിനും ഒന്നിനും സാധിക്കുന്നില്ല. പരാജയം സംഭവിച്ചു കഴിഞ്ഞു. നമ്മുടെ devaswam ബോർഡ് പ്രസിഡന്റ് അദ്ദേഹത്തിന്റെ പരാജയം, അദ്ദേഹം ഇപ്പൊ ചുമതല ഏറ്റിട്ടേ ഉള്ളൂ, അദ്ദേഹം സമ്മതിച്ചു കഴിഞ്ഞു.
അതെ അതെ
നമ്മുടെ pinarayi vijayan ഈ കാര്യത്തിൽ എന്താണ് പറയാനുള്ളതെന്ന് നമുക്കറിയില്ല. മാത്രമല്ല, ഉം നമ്മുടെ sabarimala sabarimala യെ സത്യം പറഞ്ഞാൽ sabarimala യെ തകർക്കാൻ, sabarimala യെ ഒരു നശിപ്പിക്കാൻ നമ്മുടെ മാൻഡ്രേക്ക് പവർ മുൻകൂട്ടി അദ്ദേഹം പ്ലാൻ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ഭരണ സംവിധാനം അദ്ദേഹത്തിന്റെ ഭരണകാലയളവ് കഴിയുന്നതിന് മുമ്പ് sabarimala യെ എങ്ങനെയെങ്കിലും ഒന്ന് കുട്ടിച്ചോറാക്കണം. പ്രീണന രാഷ്ട്രീയത്തിന്റെ ഭാഗമാണോ എന്തോ നമുക്കറിയില്ല. എന്താണെങ്കിലും ഉം ഇപ്പോ നമ്മുടെ sabarimala യെ കൊള്ളയടിച്ചു. പിന്നെ ആദ്യം ഇതിനെല്ലാം മുമ്പ് ഒന്നാം പിണറായി മന്ത്രിസഭയിൽ ഭക്തരെ വെല്ലുവിളിച്ചുകൊണ്ട് സ്ത്രീ പ്രവേശനത്തിന് വേണ്ടി മുൻകൈയെടുത്തു. അവിടെയാണ് തുടക്കത്തിൽ sabarimala യെ നോട്ടമിട്ടുകൊണ്ട് അദ്ദേഹം ഇറങ്ങി തിരിച്ചത്. അത് അദ്ദേഹത്തിന്റെ ഇലക്ഷൻ പദ്ധതിയിൽ പ്ലാൻ അതിനെ വിള്ളലാകുമോ എന്ന് ഭയന്ന് അതിനുള്ള പരിഹാരമൊക്കെ എങ്ങനെയോ കാണിച്ചു കൂട്ടി അതിനൊന്ന് മറികടന്ന് വന്നപ്പോ ഇപ്പോ രണ്ടാം പിണറായി മന്ത്രിസഭയിൽ എത്തിയപ്പോ അദ്ദേഹത്തിന്റെ ഭക്തരെ എല്ലാവരെയും ഒന്നിച്ചു കൂട്ടി ഒന്ന് അദ്ദേഹം ഭക്തരെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട് അയ്യപ്പ മഹാസംഗമം ഏർപ്പാടാക്കി. അത് പൊളിഞ്ഞു. അത് പൊളിഞ്ഞപ്പോ അതിനിടയിൽ കൂടെ പല കാര്യങ്ങളും പുറത്തു വന്നു. അതായത് ഭക്ത നമ്മുടെ ഭക്തരെ വെല്ലുവിളിച്ചുകൊണ്ടുള്ള അടുത്ത നീക്കം നമ്മുടെ sabarimala കൊള്ള, sabarimala കൊള്ളയൊക്കെ ഒന്ന് പുറത്തായപ്പോ ഇതാ അടുത്തതായി എത്തിയിരിക്കുകയാണ് sabarimala യിലെ ഭക്തരെ എല്ലാം ദുരിതത്തിലാക്കി ആഴ്ത്തിക്കൊണ്ട് ഈ ഒരു സംഭവം. സത്യം പറഞ്ഞാൽ എന്താ എന്താണ് ഇതിനൊക്കെ പറയുക എന്ന് അറിയില്ല. കാരണം നമ്മുടെ devaswam ബോർഡ് നമ്മുടെ ഭക്തർ ഭക്തരിൽ നിന്ന് ഒരുപാട് പണം പിരിച്ചെടുത്തിട്ടുണ്ട്. അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കാനുള്ള ഫണ്ട് അവിടെ ഉണ്ട്. എന്നിട്ടും എന്തുകൊണ്ട് ഇത്രയും ഒരു വീഴ്ച സംഭവിച്ചു എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നില്ല. അതായത് കുട്ടികൾ ഉൾപ്പെടെയുള്ളവരാണ് ഈ ഒരു ക്യൂവിൽ തടിച്ചു കൂടിയിരിക്കുന്നത്. അവർക്ക് വേണ്ട ആവശ്യ പലരും കൊഴിഞ്ഞു വീണിട്ടുണ്ട്. വലിയൊരു ദുരന്തത്തിന് സാധ്യതയുള്ള ഒരു കാര്യമാണ്. നമ്മുടെ കെ എസ് ആർ ടി സംവി സംവിധാനങ്ങളോ പോലീസ് സംവിധാനങ്ങളോ എല്ലാം പരാജയപ്പെട്ടുകൊണ്ടുള്ള ഈ ഒരു ഈ ഒരു വീഴ്ചയെ നമുക്ക് എങ്ങനെ പറഞ്ഞ് ഇതിനെ എങ്ങനെ പറഞ്ഞ് പൂർത്തിയാക്കണമെന്നോ അല്ലെങ്കിൽ എങ്ങനെ ഇതിനെ പറഞ്ഞ് വിശദീകരിക്കണമെന്നോ അറിയുന്നില്ല. എന്താണ് നമ്മുടെ മുഖ്യമന്ത്രിയും നമ്മുടെ devaswam ബോർഡും എല്ലാം ഇതിൽ നിന്ന് ഉദ്ദേശിച്ചതെന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നില്ല. അവർക്ക് തന്നെ അറിയുള്ളൂ, അവർക്ക് തന്നെ ഇതിനുള്ളൊരു പരിഹാരം കാണാൻ സാധിക്കുകയുള്ളൂ.
വെർച്വൽ ക്യൂ സംവിധാനം പോലെ തന്നെ ശുചിത്വ പ്രതിസന്ധിയും അവിടെ ഉയർന്നു കേൾക്കുന്നുണ്ട്. ഇതിനൊരു ബദൽ മാർഗം കണ്ടെത്തിയില്ലെങ്കിൽ മണ്ഡലകാലം കഴിയുമ്പോത്തിനും എന്തായിരിക്കും അവിടുത്തെ ഒരു അവസ്ഥ?
അതായത് ശ്രീജിത്ത്, അവിടെ അവിടുത്തെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കുകയാണെങ്കിൽ ആദ്യം തന്നെ ഞാൻ തൊട്ട് മുമ്പ് പറഞ്ഞ പോലെ അയ്യപ്പ സമാജത്തെ പൂർണ്ണമായും മാറ്റി നിർത്തിക്കൊണ്ടാണ് ഇവരിതിന് ഇറങ്ങി പുറപ്പെട്ടത്. ഇപ്പൊ തുടക്കം തന്നെ പറഞ്ഞ വൃശ്ചികം രണ്ടാകുന്നേ ഉള്ളൂ.
ഉം ഉം.
ഇപ്പൊ തന്നെ അവിടെ ഉയർന്നു കേൾക്കുന്നത് നൂറ് കൂട്ടം പ്രശ്നങ്ങളാണ്. ഒന്ന് നിലയ്ക്കൽ നിലയ്ക്കല് ബസിന്റെ പ്രശ്നങ്ങൾ, പിന്നെ അതുപോലെ അത് അത് കൂടാഞ്ഞിട്ട് അവർക്ക് ആവശ്യ ആവശ്യമായിട്ടുള്ള ഭക്ഷണമോ വെള്ളമോ ഒന്നും ലഭിക്കുന്നില്ല.
അതെ.
ഓർക്കണം, ഇത്രത്തോളം പിന്നെ നോമ്പ് നോറ്റ് അത്രത്തോളം കല്ലും മുള്ളും ചവിട്ടി ഒരുപാട് പിന്നെ പ്രതിസന്ധികളിലൂടെയാണ് ഒരു അയ്യപ്പൻ മല ചവിട്ടുന്നത്.
അതെ.
അപ്പോൾ അവർക്ക് ആവശ്യത്തിനുള്ള വെള്ളമോ ഒന്നും ഭക്ഷണമോ ഒന്നും കിട്ടുന്നില്ല. അത് അത് അതൊന്നും പോരാഞ്ഞിട്ട് പുതിയ ബയോ ടോയ്ലറ്റ് സംവിധാനങ്ങൾ ഒരുപാട് ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് കൊട്ടിഘോഷിച്ചത്. അതും ലഭ്യമല്ല. അത് അവിടെ വെള്ളത്തിന്റെ ഒരുപാട് പ്രശ്നങ്ങൾ കേൾക്കുന്നുണ്ട്. അതായത് ടോയ്ലറ്റ് കൊണ്ടുവച്ചിട്ടുണ്ട്, പക്ഷെ അത് ഉപയോഗിക്കാൻ പറ്റുന്നില്ല.
അതെ. ഉം.
അത് നമ്മുടെ ayyappanmarക്ക് അത് വളരെ ബുദ്ധിമുട്ടേറിയ ഒരു കാര്യമാണ്. അതുകൂടാതെ അവർക്ക് മറ്റുള്ള ടോയ്ലറ്റുകളിലും വെള്ളമില്ല. പിന്നെ എങ്ങനെയാണ് ഇവർ ഈ മല ചവിട്ടുന്നത്? അതായത് സമാധാനത്തോടെ ശാന്തിയോടെ ഭക്തി മാർഗത്തിൽ മല ചവിട്ടാൻ പോകുമ്പോൾ സർക്കാരിൻ്റെ ഇത്രത്തോളം രൂക്ഷമായ പ്രശ്നങ്ങളൊക്കെയാണ് അവർ ഈ ഭക്തനെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടുള്ള പ്രശ്നങ്ങളൊക്കെയാണ് അവർക്ക് നേരിടേണ്ടി വരുന്നത്.
ഉം.
അപ്പോൾ ഇവർക്ക് ഇവിടെ പ്രതിഷേധിക്കാനും സാധിക്കുന്നില്ല, മല ചവിട്ടാനും സാധിക്കുന്നില്ല, തെക്കും തിരക്കിലും ഉൾപ്പെടുന്നു. മൊത്തത്തിൽ അവിടെ പ്രതിസന്ധികൾ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും നമ്മുടെ ഈ വൃശ്ചികം രണ്ടാകുമ്പോൾ തന്നെ ഇവർക്ക് പ്രശ്നങ്ങൾ മാത്രമാണ് നമുക്ക് കേൾക്കാൻ സാധിക്കുന്നത്. അതുകൂടാതെ ബസ് മാർഗവും എല്ലാം ഇങ്ങനെ താറുമാറായി കിടക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇത് ഭരണപരമായ കഴിവില്ലായ്മയുടെ കഴിവുകേടിന്റെ ഏറ്റവും വലിയ അങ്ങേയറ്റത്തിലുള്ള ഒരു ഉദാഹരണം തന്നെയാണ് നമുക്കിപ്പോൾ sabarimala യിൽ നിന്നും കേൾക്കാൻ സാധിക്കുന്നത്. അതിനപ്പുറത്തേക്ക് മറ്റൊന്നും പറയാനില്ല. നമ്മുടെ ഇതിനെല്ലാം മറുപടി തരേണ്ടത് നമ്മുടെ devaswam മന്ത്രി, devaswam ബോർഡ് അവരൊക്കെ തന്നെയാണ്. അവരിപ്പോൾ മിണ്ടാതെ ഉരിയാടാതെ എല്ലാത്തിനെയും ന്യായീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആകെ ഇപ്പോൾ devaswam ബോർഡ് പ്രസിഡന്റ് അദ്ദേഹത്തിന്റെ കഴിവില്ലായ്മ തുറന്ന് സമ്മതിച്ചു കഴിഞ്ഞു. ഇപ്പോഴും നമ്മുടെ ആഭ്യന്തരമാകട്ടെ, പോലീസുകളാ പോലീസുകാരാകട്ടെ, എല്ലാവരും അതിന്റെ തലപ്പത്തിരിക്കുന്നവരെല്ലാം തന്നെ ഒളിച്ചോടാൻ ശ്രമിക്കുകയാണ്. അല്ലാതെ ഇതിനെ പ്രതിസന്ധിയെ അല്ലെങ്കിൽ ഈ പ്രശ്നത്തെ അവർ നേരിടാൻ തയ്യാറാകുന്നില്ല. പിണറായി പിന്നെ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ കടക്ക് പുറത്തെന്നല്ലാതെ അവിടെ പ്രശ്നങ്ങളൊന്നുമില്ല എന്നല്ലാതെ അദ്ദേഹം എന്തായാലും ഈ പിന്നെ ഈ ഒരു അവസ്ഥയോ സാഹചര്യത്തെയോ അദ്ദേഹം അഭിമുഖീകരിക്കുമെന്ന് തോന്നുന്നില്ല. നമുക്ക് കണ്ടറിയാം ഇനിയിപ്പോൾ മണ്ഡലകാലം പൂർത്തിയാകുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന്, ഇവരെങ്ങനെ ഇതിനെ മറികടക്കുമെന്ന്, നമ്മുടെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വന്ന ഭക്തരെ ഇവരെങ്ങനെ അഭിമുഖീകരിക്കുമെന്ന് കണ്ടു തന്നെ അറിഞ്ഞേ തീരൂ. അല്ലാതെ മറ്റൊന്നും പറയാനില്ല.